കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ജനകീയാസൂത്രണം വാർഷിക പദ്ധതി 2025-26 വികസന സെമിനാർ കടമ്പഴിപ്പുറം പഞ്ചായത്ത് ഹാളിൽ നടന്നു. ഒറ്റപ്പാലം MLA K Premkumar ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്കുവഹിക്കുന്ന ഒന്നാണ് വികസന സെമിനാർ. വികസന സെമിനാറിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് നടത്താൻ ഉദ്ദേശിക്കുന്ന ആസൂത്രണ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിനെ സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ തനതായ സ്വതന്ത്രമായിട്ടുള്ള പ്രവർത്തനങ്ങളെ പദ്ധതികളാക്കി മുന്നോട്ട് വെക്കുന്നതിനുള്ള നിർദ്ദേശം ഉൾപ്പെടെയുള്ള നാടിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒരു ഗ്രാമപഞ്ചായത്ത് സർക്കാർ നിശ്ചയിക്കുന്ന നിബന്ധനകൾക്കും മാനദണ്ഡങ്ങൾക്കും വിധേയമായി എങ്ങനെയെല്ലാം സർഗാത്മകമായി ഇടപെടുന്നു എന്നതിന്റെ ഒരു
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് മുഖ്യാതിഥിയായി. വികസന സെമിനാറിനോടനുബന്ധിച്ച് കരട് പദ്ധതി രേഖയുടെ പ്രകാശനം ബ്ലോക്ക് പ്രസിഡന്റിന് നൽകി MLA നിർവഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബാലകൃഷ്ണൻ പദ്ധതി രേഖ അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് member Moideenkutty, പഞ്ചായത്ത് vice president K Sreelatha, block member Sreekumari, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷാംബുജം, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ നാരായണൻകുട്ടി, വാർഡ് മെമ്പർ വിനോദ് കുമാർ, പഞ്ചായത്ത് സെക്രട്ടറി എം ഹരികൃഷ്ണൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി കൃഷ്ണൻകുട്ടി, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ K Ramachandran, Santhosh Kolliyani, K Nishad, പഞ്ചായത്ത് assistant secretary Suresh എന്നിവർ സംസാരിച്ചു. വിവിധ വർക്കിംഗ് ഗ്രൂപ്പ് ചർച്ചയും അവതരണവും നടന്നു. മാലിന്യ സംസ്കരണത്തിനും ജനക്ഷേമ പദ്ധതികളായ ലൈഫ് ഭവന പദ്ധതികൾക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള വാർഷിക പദ്ധതിയാണ് അവതരിപ്പിച്ചത്.